Kannur Palathayi പീഡനക്കേസിൽ BJP നേതാവും അധ്യാപകനുമായ പത്മരാജനെ കുടുക്കിയതാണോ? കോടതി പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നുണ്ട്. പോക്സോ വകുപ്പ് ദുരുപയോഗം ചെയ്തെന്നും അധ്യാപകനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പലതും തെറ്റാണെന്നും പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത് റിട്ടയർഡ് DYSP റഹീമാണ്. ഫേസ്ബുക്ക് വഴിയാണ് റഹീം അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന TK രത്നകുമാറിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കുറ്റപത്രത്തിലെ ന്യൂനതകൾ അക്കമിട്ട് നിരത്തിയാണ് റഹീമിൻ്റെ പോസ്റ്റ്. കുട്ടി പീഡനത്തിനിരയായി എന്ന് പറയുന്ന ദിവസം അധ്യാപകൻ സ്കൂളിൽ ഉണ്ടായിരുന്നില്ലെന്നും റഹീം പറയുന്നു.
Palathayi case POCSO വകുപ്പ് ദുരുപയോഗം ചെയ്തതിന് ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് കാട്ടി ഏതാനും ദിവസം മുൻപ് റിട്ടയർഡ് DYSP റഹീം ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരുന്നു. ഇതിന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന TK Ratnakumar നടത്തിയ പ്രതികരണത്തിന് പിന്നാലെയാണ് കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച് റഹീം വീണ്ടും രംഗത്തെത്തിയത്. ഇരയുടെ മൊഴികളിൽ പലതും ഇമാജിനറിയാണെന്ന് കുറ്റപത്രത്തിലുണ്ടെന്ന് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. കുട്ടി പറഞ്ഞുകൊടുത്ത സ്ഥലമല്ല ഏറ്റവും ഒടുവിലത്തെ അന്വേഷണ സംഘം സംഭവസ്ഥലമായി രേഖപ്പെടുത്തിയത്. ചെരുപ്പിനനുസരിച്ച് കാലു മുറിക്കുന്ന ലാഘവത്തോടെ സംഭവസ്ഥലം മാറ്റാൻ താങ്കൾ കാണിച്ച മഹാമനസ്കതയ്ക്കിരിക്കട്ടെ ബിഗ് സല്യൂട്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ TK രത്നകുമാറിനോട് റഹീം പറയുന്നുണ്ട്. സംഭവസ്ഥലത്ത് നിന്ന് മനുഷ്യരക്തം കണ്ടെത്താൻ കാണിച്ച ശുഷ്കാന്തി അപാരമാണെന്നും പരിഹാസമുണ്ട്. 1.5 വർഷത്തിനു ശേഷം ബാത്റൂമിൽ നിന്ന് ലഭിച്ച രക്തം പരാതിക്കാരിയുടേതാണ് എന്ന് ഏത് ശാസ്ത്രീയ അന്വേഷണം വഴിയാണ് തെളിയിച്ചിട്ടുള്ളത്? കൂടുതൽ രക്തം കണ്ടെത്തിയിരുന്നെങ്കിൽ അത് ആരുടേതാണെന്ന് തെളിയിക്കാൻ കഴിയുമായിരുന്നു. അതൊഴിവാക്കാനല്ലേ അളവ് കുറച്ചു കാണിച്ചതെന്നും കുറിപ്പിൽ ചോദിക്കുന്നു. എന്നാൽ കോടതി വിധികളെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യാൻ ഏതൊരു പൗരനും അവകാശമുണ്ടെന്നും റഹീം കുറിപ്പിൽ പറയുന്നു. റഹീമിനെതിരെ കഴിഞ്ഞ ദിവസം മുൻ ACP TK Ratnakumar രംഗത്തെത്തിയിരുന്നു. സ്വന്തം ബാച്ചുകാരനായ പ്രതിയെ വെള്ളപൂശാനുള്ള റിട്ടയർഡ് DYSPയുടെ ശ്രമം അഭിനന്ദിക്കാതെ വയ്യെന്നും വെറും കേട്ടറിവിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയരുതെന്നുമായിരുന്നു രത്നകുമാറിന്റെ പ്രതികരണം. 2020 മാർച്ച് 17-നാണ് UP school അധ്യാപകനായ K Padmarajan പീഡിപ്പിച്ചുവെന്ന 10 വയസ്സുകാരി ചൈൽഡ് ലൈനിൽ പരാതി നൽകിയത്. BJP നേതാവായ പത്മരാജന് കേസിൽ ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചിരുന്നു. News 18 Kannur.